വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന ടൺ കണക്കിന് മാലിന്യങ്ങൾ, പ്ലാന്റിന്റെ നിലവിലുള്ള ശേഷിയിൽ സംസ്കരിച്ചു തീർക്കാനാകാത്ത മാലിന്യ കൂമ്പാരം. മാലിന്യക്കൂനയിൽ രാവിലെ പതിനൊന്ന് മണിയോടെ പടർന്ന തീ അണയ്ക്കാനായത് ഏഴു മണിക്കൂറുകൾക്ക് ശേഷം.
അത്ര പെട്ടെന്ന് ഇത് പൂർണ്ണമായിട്ടും അണയ്ക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. പിന്നെ ഈ പ്ലാസ്റ്റിക്കും പാഴ്വസ്തുക്കളൊക്കെ ഉള്ളത് കാരണം ഭയങ്കരമായിട്ട് പുക വരുന്നുണ്ട്. പുകയും കറുത്ത പുകയൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വരുന്ന കാരണം പരിസരവാസികളെല്ലാം ആകപ്പാടെ ഒരു എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിലാണ്.
തീപിടുത്തത്തിന്റെ കാരണം സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും പ്ലാന്റിലെ ജോലിക്കാർ തന്നെ തീയിട്ടതാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഇത് മനഃപൂർവ്വം കത്തിക്കണതാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ അത് ഫയർഫോഴ്സ് വരും, കെടുത്തും പോകും. അത് ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം കത്തി പിടിക്കണമെന്ന് അറിയാമോ?
കൊച്ചുങ്ങൾക്കും കുടുംബങ്ങൾക്കും കുഞ്ഞു കുഞ്ഞു കൊച്ചുങ്ങൾക്ക് വരെ ഇപ്പോഴും കിടക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയാണ്. ഇത് ഉത്തരവാദിത്തപ്പെട്ട ആരും തന്നെ ഇതിനെ നോക്കാനോ പിടിക്കാനോ.
കൊച്ചി കോർപ്പറേഷന്റെ നിയന്ത്രണത്തിലാണ് പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. രോഷാകുലരായ നാട്ടുകാർ കോർപ്പറേഷൻ വാഹനത്തിന് നേരെ കല്ലെറിഞ്ഞു. കിലോമീറ്ററുകൾ ദൂരത്തേക്ക് പടർന്ന വിഷപ്പുക ശ്വസിച്ച് സമീപവാസികൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. രാജഗിരി സ്കൂളും ഇൻഫോ പാർക്കും ഫാക്ട് ക്യാമ്പസുമെല്ലാം അടങ്ങുന്ന ജനവാസ കേന്ദ്രങ്ങളിലേക്കാണ് പുക പടർന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യകളോടെ പ്ലാന്റ് നവീകരിക്കുമെന്ന വാഗ്ദാനങ്ങളെല്ലാം പാഴ്വാക്കുകളാകുന്ന കാഴ്ചയാണിവിടെ. കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളും പ്ലാന്റിൽ നിന്നുയരുന്ന രൂക്ഷഗന്ധവും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന തീപിടുത്തവുമെല്ലാം പരിസരവാസികളെ ശ്വാസം മുട്ടിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇപ്പോഴും നവീകരണ പദ്ധതികൾ കടലാസിലുറങ്ങുന്നു. ക്യാമറാമാൻ വിനോദ് കുമാറിനൊപ്പം ജസ്റ്റിന തോമസ്, കൊച്ചി, Indiavision.